ഹലോ ഹായ് എവരിവൺ, എല്ലാവർക്കും AZB അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ സുഖമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ company board LGS-ഉം അതേപോലെ തന്നെ VFA നമ്മുടെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിനകത്തും പ്രധാനമായിട്ടും പ്രൊമോഷൻ സാധ്യത എങ്ങനെയാണ്, അതേപോലെ തന്നെ ജോലിയിലുള്ള വ്യത്യാസങ്ങൾ എങ്ങനെയാണ് എന്നുള്ള ഒരുപാട് പേരുടെ സംശയമുണ്ട്. ഓക്കെ, ചിലർക്കുള്ള സംശയമായിരിക്കും ഏത് തിരഞ്ഞെടുക്കണം, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് തിരഞ്ഞെടുക്കണോ അതോ company board LGS അല്ലേ? അത് ഏതിലാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ള ഒരു സംശയം ഇപ്പോഴും ഒരുപാട് പേരിൽ നിലനിൽക്കുന്നുണ്ട്. ഓക്കെ, ചിലർക്ക് അറിയേണ്ടത് അതിന് പ്രൊമോഷൻ സാധ്യതയാണ്, ചിലർക്ക് അറിയേണ്ടത് അതിന് സാലറി സ്കെയിലാണ്, അപ്പൊ ചിലർക്ക് അറിയേണ്ടത് ആർക്കൊക്കെ എഴുതാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ നമ്മുടെ ഉള്ളിൽ തന്നെ നിലനിൽക്കുന്നുണ്ട് അല്ലേ? നമ്മളെല്ലാം പൊതുവായിട്ട് ഒരു സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പോലും ഒരു PSC ഉദ്യോഗാർത്ഥി എന്ന നിലയിൽ നമ്മൾ ഇതെല്ലാം എന്ത് ചെയ്യണം, നോക്കേണ്ടതായിട്ടുണ്ട് അല്ലേ? ഒരു പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ആ പരീക്ഷ എഴുതി എനിക്ക് ജോലി കിട്ടുകയാണെങ്കിൽ പ്രൊമോഷൻ സാധ്യതയാണ് ഉള്ളത് അല്ലേ? അതിന് ഇത്ര സാലറി ഞാൻ പ്രതീക്ഷിക്കുന്ന സാലറി എനിക്ക് ലഭിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പ്രൊമോഷൻ ലഭിക്കുന്നുണ്ടോ, എനിക്ക് എൻ്റെ നാട്ടിൽ തന്നെ ആയിരിക്കും അതോ ദൂരദേശങ്ങളിലൊക്കെ ആയിരിക്കും എനിക്ക് ലഭിക്കുന്നത് അല്ലെ, നല്ല കമ്പനികളിലാണോ ജോലി ലഭിക്കുന്നത്? ഇത്തരത്തിലെന്താണ് പ്രധാനമായിട്ടും കുറേ കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട് അല്ലേ? ജോലി ലഭിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ ആദ്യ പടിയാണെങ്കിൽ പോലും പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് പോകുന്ന ജീവിതത്തിൽ ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ചർച്ച ചെയ്യേണ്ടതായിട്ട് വരും ആണല്ലോ. അപ്പൊ നമ്മൾക്ക് എന്താണ് ഇതൊക്കെ അറിയേണ്ടതായിട്ടുള്ളത്, എന്താണ് ഒരു ആവശ്യമുള്ള ഒരു കാര്യവും കൂടിയാണ് ആണല്ലേ? അപ്പൊ നമുക്ക് നോക്കിയാലോ, ഈ തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റും കമ്പനി ബോർഡ് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാണ് പ്രധാനമായിട്ട് ഈ വീഡിയോയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ അതിനുശേഷം നിങ്ങൾ തീരുമാനിക്കുക അല്ലെ, ഏത് ചൂസ് ചെയ്യണം അല്ലെ, ഇതിനു വേണ്ടി പഠിച്ചു തുടങ്ങണം അല്ലെ, അതൊക്കെ എന്ത് ചെയ്യാം നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പോസിറ്റീവും നെഗറ്റീവും എല്ലാം നമുക്ക് എന്തിനകത്ത് ചർച്ച ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഒന്നെന്ന് പറഞ്ഞാൽ company board LGS ആണ്. കമ്പനി ബോർഡ് LGSന്റെ ഒക്കെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഓക്കെ, അതിന്റെ പുതിയ ഗസറ്റ് ഡേറ്റ് എന്ന് പറയുമ്പോൾ 30/10/2025 എന്ത് ചെയ്യുന്നു വന്നിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് 3/12 ആയിരുന്നു, കഴിഞ്ഞു, ഡേറ്റ് കഴിഞ്ഞു അല്ലെ. ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് ആയിരുന്നു അല്ലെ. അതേപോലെ തന്നെ വേക്കൻസി ഒന്നും പറയുന്നില്ല. ഓക്കെ, അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു 423/2025 ആയിരുന്നു നോട്ടിഫിക്കേഷന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. അടുത്തത് VFA ആണ്. ഓക്കെ, VFA തന്നിട്ടുള്ളത് യഥാർത്ഥത്തിൽ 2021 കേട്ടോ. 2021 എന്ത് ചെയ്യുന്നത്, VFAയുടെ ഒരു ഒഫീഷ്യൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായി. ഇതൊരു ഒറ്റ വേക്കൻസിക്ക് വേണ്ടി മാത്രം 24 വിളിച്ചിട്ടുണ്ടായിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ്. ഓക്കെ, ഇത് ഒറ്റ വേക്കൻസിക്ക് മാത്രം, ST കാറ്റഗറിക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് മാത്രമായിരുന്നു. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ടെന്നേ ഉള്ളൂ അല്ലേ. 21 യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. തൊട്ട് മുമ്പ് VFA എന്ത് ചെയ്യുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നു, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്നാണ് അല്ലേ. അപ്പം ഓക്കെ, അതിനകത്ത് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷൻ പറയുന്നുണ്ട്. കാരണം ഞാൻ പഴയ നോട്ടിഫിക്കേഷൻ എടുക്കാത്തത് അതിനകത്തുള്ള സാലറി സ്കെയിൽ എന്നൊക്കെ പറഞ്ഞാൽ 17,000 രൂപയൊക്കെയാണ് അല്ലെ. പുതുക്കിയ ഒരു സാലറി വന്നതുകൊണ്ട് തന്നെ അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഒരു സാലറി സ്കെയിലും കൂടെ ഉൾപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഏകദേശം 23,700 മുതലായി 52,600 വരെയാണ് എന്ത് ചെയ്യുന്നത് സാലറി സ്കെയിലായിട്ട് എന്ത് ചെയ്യുന്നത് നൽകിയിട്ടുള്ളത്. ഓക്കെ, ഡിസ്ട്രിക്ട് വൈസ് ആണ് പ്രധാനമായിട്ട് എന്ത് ചെയ്യുന്നത് ആ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് വിളിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇതാണ് എന്ത് ചെയ്യുന്നത് അതിന്റെ കമ്പാരിസൺ എന്ന് പറയുന്നത്. അപ്പൊ ആദ്യത്തെ കമ്പാരിസൺ ഇത് ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ ഏതെല്ലാമാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ആദ്യത്തെ ഞാൻ പറഞ്ഞു ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നത് company board LGS ആണ്. VFAയുടെ ഈ പറയുന്ന ഡിസംബർ 15 കൂടി തന്നെ അല്ലെ ഈ പറയുന്ന പുതിയ നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ആ പുതിയ നോട്ടീസ് പ്രകാരമാണ്, PSC ഇറക്കിയിട്ടുള്ള പുതിയ നോട്ടീസ് പ്രകാരമാണെങ്കിൽ ആ പുതിയ യോഗത്തിൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിനെ കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ വരുമെന്നാണ് എന്ത് ചെയ്യുന്നത് PSC പറയുന്നത് അല്ലേ. അങ്ങനെയാണ് ഡിസംബറിലൊക്കെ എന്ത് ചെയ്യും, നമുക്ക് ഡിസംബർ പകുതി കഴിയുന്നതോടുകൂടി തന്നെ നമുക്ക് ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ് ആണല്ലോ അല്ലേ. അപ്പൊ അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങൾ ഈ പറയുന്ന village field assistant, Bevco LDC, company board LGSനൊക്കെ വേണ്ടി പഠിക്കുന്നവരാണെങ്കിൽ നമ്മുടെ AzB അക്കാഡമിയിൽ നമ്മൾ ഈ 3 in 1 batch എന്ന് പറയുന്ന പുതിയ ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിനോ ബെവ്കോ LDCക്കോ കമ്പനി ബോർഡ് LGSനോ വേണ്ടി എന്ത് ചെയ്യണ്ട, ഈ പറഞ്ഞ രീതിയിൽ വ്യത്യാസമായിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എല്ലാം കൂടെ ഒരു കുടക്കീഴിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആ പഠിച്ച് മാറാൻ പറ്റുമെന്നുള്ളതാണ്. ഓക്കെ, ഞാൻ ഓരോരോ കോഴ്സ് എടുത്ത് പഠിക്കേണ്ട ആവശ്യമില്ല അല്ലേ. ഇപ്പോൾ നിങ്ങൾ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പഠിക്കണം, company board LGS പഠിക്കണം, ബെവ്കോ പഠിക്കണം, ഇതെല്ലാം ഓരോരോ കോഴ്സ് എടുത്ത് പഠിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല അല്ലേ. എല്ലാം കൂടെ ഒരു കുടക്കീഴിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നു എന്നുള്ളതാണ്. ഓക്കെ, സെറ്റാണല്ലോ. അപ്പൊ എനിക്ക് ഈ പറയുന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ AZB അക്കാഡമിയുടെ ആപ്പ് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആപ്പ് ഡൗൺലോഡ് ചെയ്തതിനു ശേഷം കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതല്ല ആപ്പുമായിട്ട് ബന്ധപ്പെട്ടോ കോഴ്സോടെ ബന്ധപ്പെട്ട് സംശയം ഉണ്ടായാലും താഴെ കാണുന്ന നമ്മൾ ചെയ്യാം, കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് തിരിച്ചു വരാം. ഇതാണ് ഒരു കമ്പാരിസൺ എന്ന് പറയുന്നത്. നമ്മുടെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിനെയും കമ്പനി ബോർഡ് എൽജിഎസിന്റെയും കമ്പാരിസൺ ആണ് നൽകിയിട്ടുള്ളത്. നോക്കിയേ, അത് ശമ്പളം എന്ന് പറയുന്നത് കമ്പനി ബോർഡൊക്കെ ആണെങ്കിൽ 10-22,000 തൊട്ട് ശമ്പളം തുടങ്ങും. VFA ആണെങ്കിൽ 10-23,700 വരെ എന്ത് ചെയ്യും ശമ്പളം പോകുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും ആണല്ലോ. ഇതാണ് ശമ്പളത്തിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത്. മറ്റൊരു പ്രത്യേകതയുണ്ട് കമ്പനി ബോർഡ് എൽജിഎസിനകത്ത് ഞാൻ ഈ പറയുന്നത് 10-22,000 രൂപ എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനകത്ത് വ്യത്യാസം വരും. കാരണം കമ്പനി ബോർഡ് എൽജിഎസുകളിലെ വേരിയസ് കമ്പനികളിലാണ് എന്ത് ചെയ്യുന്നത് ജോലി ലഭിക്കുന്നത് എന്നുള്ളതാണ്. വേരിയസ് കമ്പനികളിലായിട്ടാണ് എന്ത് ചെയ്യുന്നത് ജോലി ലഭിക്കുന്നത്. ഈ വേരിയസ് കമ്പനികളിലായിട്ട് ജോലി ലഭിക്കുന്ന സമയത്തിൽ ഈ കമ്പനികളുടെ ലാഭം, അതേപോലെ തന്നെ ഏത് കമ്പനിയിലാണോ വർക്ക് ചെയ്യുന്നത് എന്നനുസരിച്ച്, അല്ലെ ഏത് ബോർഡുകളിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നത് അല്ലെ, അതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്യും ശമ്പളങ്ങളിൽ വ്യത്യാസം വരും. നിങ്ങൾ KSFE ജോലി ചെയ്യുന്നവരാണെങ്കിൽ കുറച്ച് ശമ്പളം, KSFE മറ്റ് സമയമാണെങ്കിൽ കുറയും, KMML ആണെങ്കിൽ വ്യത്യാസമായിരിക്കും. ഓക്കെ, അപ്പൊ അങ്ങനെ ചെയ്യും ഓരോ കമ്പനികളും ഓരോ കോർപ്പറേഷനും മാറുന്നതനുസരിച്ച് എന്ത് ചെയ്യും സാലറിയിൽ വ്യത്യാസം വരും. അപ്പൊ അതുകൊണ്ടാണ് എക്സാക്ട് സാലറി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പറയാൻ വേണ്ടി സാധിക്കുന്നില്ലെങ്കിൽ പോലും ഒരു ബേസിക് സാലറിയാണ് 22,000 നമുക്ക് പ്രതീക്ഷിക്കാം.
ഓക്കെ, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആണെങ്കിൽ പ്രധാനമായിട്ടും ഈ പറയുന്ന വില്ലേജുകളിലാണ് എന്ത് ചെയ്യുന്നത്, വില്ലേജുകളെ സഹായിക്കുക എന്നുള്ളതാണ് ഈ പ്രധാനപ്പെട്ട എന്താണ് പ്രത്യേകത എന്ന് പറയുന്നത്. ഇതൊരു LGS post തന്നെയാണ് അല്ലെ, ഇതൊരു LGS post തന്നെയാണ് ഈ പറയുന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. മറ്റു പ്രത്യേകത, company board LGS എന്ന് പറയുന്ന സംസ്ഥാനത്തുള്ള റിക്രൂട്ട്മെന്റ് ആണല്ലോ. ഈ പറയുന്ന മുഴുവൻ വേക്കൻസികളാണെന്നാണ് ഈ പറയുന്ന ഇന്ത്യയിലെ പല കമ്പനികളും പല ബോർഡുകളിലെ എല്ലാം കൂടെ വേക്കൻസികളാണ് കൂട്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് നിയമനം മറ്റും എന്ത് ചെയ്യുന്നത് വരുന്നത് എന്നുള്ളതാണ്. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നോക്കുകയാണെങ്കിൽ അത് ജില്ലാതലമാണ്. തിരുവനന്തപുരത്തിന് വേറെ കട്ട് ഓഫ്, കൊല്ലത്തിന് വേറെ കട്ട് ഓഫ്, ആലപ്പുഴയ്ക്ക് മറ്റൊരു കട്ട് ഓഫ്, അങ്ങനെ ഓരോന്നിനും ഓരോ കട്ട് ഓഫ് വിളിച്ച് ഓരോ ജില്ലകളിലായിട്ടാണ് എന്ത് ചെയ്യുന്നത് നിയമനം നടത്തുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അതിലെ വേക്കൻസി പ്രധാനമായിട്ടും നമുക്ക് ഈ പറയുന്ന company board LGS ആണ് ഏറ്റവും കൂടുതൽ വേക്കൻസികൾ എന്ത് ചെയ്യുന്നത് തരുന്നത് എന്നുള്ളതാണ് അല്ലെ. ഏറ്റവും കൂടുതൽ അഡ്വൈസ് പോകുന്നത്, ഏറ്റവും കൂടുതൽ ആളുകൾ ജോലിക്ക് കയറുന്നത് ഇതിനകത്താണ് company board LGS ആണെന്നുള്ളതാണ് ആണല്ലോ. ഒരുപാട് കമ്പനി ഉണ്ട്, ഒരുപാട് ബോർഡുകളുണ്ട്. അപ്പൊ അതിനകത്തെല്ലാം എന്ത് ചെയ്യുന്നുണ്ട് നിയമനം പോകുന്നത് കൊണ്ട് തന്നെ 10-3000-ലധികം എന്ത് ചെയ്യുന്നുണ്ട് വേക്കൻസികൾ പ്രധാനമായിട്ടും പോകാറുള്ള ഒന്നാണ് പറയുന്നത് company board LGS എന്ന് പറയുന്നത്. VFA നോക്കുകയാണെങ്കിൽ VFAക്ക് നമ്മൾ നൽകാത്ത എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ ജില്ലകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് എന്ത് ചെയ്യുന്നത് ഓരോ വേക്കൻസി എന്ന് പറയുന്നത്. ഓക്കെ, ചില ജില്ലകളിൽ പറയുന്ന 110 പോകും, 120 പോകും, 200 സംതിങ് അടുപ്പിച്ചു പോകും അല്ലേ. അപ്പൊ അങ്ങനെ ഓരോന്നിനും ഓരോ ജില്ലകൾ എന്ത് ചെയ്യും ഓരോ അഡ്വൈസ് ആയിരിക്കും എന്ത് ചെയ്യുന്നത് പോകുന്നത് അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് കോമൺ ആയിട്ട് എല്ലാം കൂടെ സമ്മപ്പ് ചെയ്ത് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഓരോ ജില്ലയെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും എന്ത് ചെയ്യുന്നത് വേക്കൻസി എന്ന് പറയുന്നത്. ഓക്കെ, മറ്റ് രണ്ട് കാര്യം. ഓക്കെ, നമ്മളിപ്പോൾ മൂന്ന് കാര്യം എന്ത് ചെയ്യുന്നു നോക്കി, അടുത്ത് നോക്കാം. അടുത്ത രണ്ട് കാര്യം നോക്കിക്കഴിഞ്ഞാൽ പെൻഷനാണ്. പ്രധാനമായിട്ടും പെൻഷൻ ഇല്ല എന്നുള്ളതാണ്. ഓക്കെ, വില്ലേജബിൾ അസിസ്റ്റന്റ് പെൻഷൻ ഉണ്ട്, വില്ലേജബിൾ അസിസ്റ്റന്റ് പെൻഷൻ ഉണ്ട് അല്ലേ. അതേസമയം ഈ പറയുന്ന കമ്പനി ബോർഡ് LGSന് എന്ത് ചെയ്യുന്നില്ല, പെൻഷൻ എന്ത് ചെയ്യുന്നില്ല, ലഭിക്കുന്നില്ല. പല EPF അല്ലെ, PF സംവിധാനമാണ് എന്ത് ചെയ്യുന്നത് അവിടെ ലഭിക്കുന്നത്. അതിന് ബദലാട്ടോ സംവിധാനമാണ് അവിടെ നൽകുന്നത്. പ്രധാനമായിട്ട് VFAക്ക് എന്ത് ലഭിക്കുന്നുണ്ട്, പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും അവിടെ എന്താണ് ലഭ്യമാണ് എന്നുള്ളതാണ് അല്ലെ. പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും അവിടെ എന്താണ് ലഭ്യമാണ് എന്നുള്ളതാണ്. ഓക്കെ, പെൻഷൻ അവൈലബിൾ ആണ്. അടുത്ത ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ക്വാളിഫിക്കേഷൻ വരുന്നത് കമ്പനി ബോർഡ് LGSനും ഈ പറയുന്ന സോറി ഇത് നമ്മൾ തിരിഞ്ഞു പോയി അല്ലേ. നമ്മുടെ 7th qualification ആണ് കമ്പനി ബോർഡ് LGSന് വരുന്നത്. VFA ആണെങ്കിൽ എന്താണ് 10th ആണ് വരുന്നത് ആണല്ലോ, 10th qualification. Company board LGSന് 7ാം class ആണ് വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറഞ്ഞിരുന്നാൽ പോലും ഡിഗ്രി ഉള്ളവർക്ക് എന്ത് ചെയ്യാം, എക്സാമിനേഷൻ എഴുതാന്നുള്ളതാണ് ആണല്ലോ. ഡിഗ്രി ഉള്ളവർക്കും എന്ത് എഴുതാം പറയുന്ന എന്തിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും, കമ്പനി ബോർഡിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അതാണ് എന്ത് ചെയ്യുന്നത് പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി നമ്മൾ പറഞ്ഞ കാര്യത്തിലേക്ക് വരാം, പ്രൊമോഷൻ സാധ്യത. പ്രൊമോഷൻ സാധ്യത നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രൊമോഷൻ സാധ്യത കാണാൻ സാധിക്കുന്നത് കമ്പനി ബോർഡ് LGSനാണ്. ഓക്കെ, കമ്പനി ബോർഡ് LGSനാണ് ഏറ്റവും കൂടുതൽ പ്രൊമോഷൻ സാധ്യത എന്ത് ചെയ്യുന്നത് കണ്ടുവരുന്നത്. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ പ്രൊമോഷൻ സാധ്യത വളരെ കുറവാണ്. ഓക്കെ, പ്രധാനമായിട്ടും വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ ജോലിയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്ന വില്ലേജുകൾ മറ്റേ പറയുന്ന ടാക്സ് പിരിക്കുക, അതേപോലെ തന്നെ ഭൂമിയുടെ മെഷർമെന്റ് എടുക്കാൻ വേണ്ടി പോവുക, അതേപോലെ തന്നെ അവർക്ക് വേണ്ടുന്ന എന്താണ് ട്രഷറിയിലും മറ്റും പോയി പറയുന്ന കിട്ടുന്ന ഫണ്ടുകൾ കൊണ്ട് അടയ്ക്കുക. ഇതൊക്കെ പ്രധാനമായിട്ട് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ ജോലിയായിട്ട് എന്ത് ചെയ്യുന്നത് വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, കമ്പനി ബോർഡ്ക്ക് അതേപോലെ തന്നെ ഒരു ജോലി തന്നെയാണ്. കമ്പനി ബോർഡിനും അതായത് ബോർഡുകളെ ബന്ധപ്പെട്ട ജോലി തന്നെയാണ് വരുന്നത്. പക്ഷേ ഈ പറയുന്ന കമ്പനി ബോർഡ് LGSന് പ്രൊമോഷൻ സാധ്യതയുണ്ട്. എന്നാൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പ്രൊമോഷൻ സാധ്യത വളരെ കുറവാണ് എന്നുള്ളത് അല്ലേ? പ്രൊമോഷൻ സാധ്യത ഇല്ലെന്ന ഒട്ടും ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയ ഗ്രേഡുകളിൽ വ്യത്യാസം എന്നല്ല, അല്ലാതെ വലിയ പ്രൊമോഷൻ എന്ത് ചെയ്യുന്നില്ല വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന് ഇല്ല എന്നുള്ളതാണ്. ഓക്കെ, company board LGSനകത്താണെങ്കിൽ, ഓക്കെ, company board LGS ആണെങ്കിൽ നോക്കിയേ, നമുക്ക് അസിസ്റ്റന്റ്, അതേപോലെ തന്നെ senior assistant, special grade assistant, special grade assistant, assistant manager അല്ലെ, അസിസ്റ്റന്റ് മാനേജർ എന്നീ തസ്തികയിലേക്ക് ഉയർന്നു ഉയർന്ന് പോകാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ DD ഒക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഉയർന്നു ഉയർന്ന് പോകാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. Assistant, senior assistant, special grade assistant, assistant manager എന്ന തസ്തികയിലേക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇങ്ങനെ പ്രൊമോഷൻ കിട്ടി കിട്ടി പോവാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് company board LGS തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഹയർ പോസ്റ്റിലേക്കുള്ള എക്സാമിനേഷൻ എഴുതാം. നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് പോലത്തുള്ള എക്സാമിനേഷൻസ് എന്ത് ചെയ്യാം, എഴുതിക്കൊണ്ട് ഓഫീസർ തസ്തികയിലേക്ക് പോകാൻ വേണ്ടി സാധിക്കും. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ ഇതാണ് എന്ത് ചെയ്യുക പ്രൊമോഷൻ സാധ്യതയായിട്ട് വരുന്നത്. അപ്പൊ അതനുസരിച്ച് ശമ്പളത്തിൽ എന്ത് ചെയ്യും, കൂട്ടി കൂടി വരുന്നുള്ളതാണ്. ഈ പറയുന്ന കമ്പനി ബോർഡ് LGSനായിട്ട് കയറിയ ശേഷം 5 വർഷം കൂടി കഴിയുമ്പോൾ, 5-6 വർഷം കഴിയുമ്പോൾ എന്താണ് അസിസ്റ്റന്റിലേക്ക് പ്രൊമോഷൻ കിട്ടും. പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് എന്ത് ചെയ്യും, senior assistant, special grade assistant, assistant manager എന്ന രീതിയിൽ എന്ത് ചെയ്യും, അങ്ങോട്ട് അങ്ങോട്ട് കൂടി കൂടി പോകും. ഓക്കെ, വില്ലേജബിൾ അസിസ്റ്റന്റ് ആണെങ്കിൽ തന്നെ അവിടെ ഒരു എന്താണ് സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ഏറ്റവും മുകളിലായിട്ട് വില്ലേജ് ഓഫീസർ ഉണ്ട്, സ്പെഷ്യൽ വില്ലേജ് ഓഫീസർ ഉണ്ട്, വില്ലേജ് അസിസ്റ്റന്റ് ഉണ്ട്. അപ്പൊ അതിനൊക്കെ താഴെയായിട്ടാണ് എന്ത് വരുന്നത്, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന തസ്തിക വരുന്നത്. ഇതൊരു LGS പോസ്റ്റാണ്. ഓക്കെ, അത് പ്രധാനമായിട്ടും നിലനിൽക്കുന്ന ചില സംശയങ്ങളൊക്കെ ഉണ്ട്. അതായത് ഈ പറയുന്ന വില്ലേജ് അസിസ്റ്റന്റും വില്ലേജ് അസിസ്റ്റന്റ് ഒക്കെ പറയുമ്പോൾ പ്രധാനമായിട്ടും LD നിയമനം നടത്തി വരുന്നവരുണ്ട്, LGS നിയമനം അല്ലെ. ഈ പറയുന്ന വില്ലേജ് അസിസ്റ്റന്റ് ആയിട്ട് വരുന്നവർ പ്രധാനമായിട്ട് ഇത് രണ്ടും 10th qualification തന്നെയാണ് അല്ലേ. പക്ഷെ അത് സാലറി സ്കെയിലിൽ വ്യത്യാസം ഉണ്ടെന്നുള്ളതാണ് അല്ലേ. ഒന്നൊരു LDയും മറ്റൊന്ന് LGSുമാണ്. ആണ്, ഒന്ന് LDയും മറ്റ് LGSുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടിനും സാലറി സ്കെയിൽ വ്യത്യാസമുള്ളത് കൊണ്ട് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കോർട്ട് കേസൊക്കെ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, നടന്നിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് ആണല്ലോ. കാരണം വില്ലേജ് അസിസ്റ്റന്റ് ഒക്കെ വരുമ്പോൾ അവർക്ക് എന്താണ് മുകളിലോട്ട് മുകളിലോട്ട് എന്താണ് പ്രൊമോഷൻ കിട്ടി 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 എന്താണ് വില്ലേജ് ഓഫീസറും തഹസീൽദാറായിട്ടൊക്കെ എന്ത് ചെയ്യണം മാറാനുള്ള സാധ്യത ലഭിക്കുമ്പോൾ ഈ LGS പോസ്റ്റിലുള്ള വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ത് ചെയ്യുന്നില്ല, പ്രൊമോഷൻ സാധ്യത ഇല്ല എന്നുള്ളതാണ് അല്ലെ. പ്രൊമോഷൻ സാധ്യത ഇല്ല, പക്ഷേ ശമ്പളം കൂടാറുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഈ പറയുന്ന ശമ്പളം ഗ്രേഡ് 1 ഗ്രേഡ് 2 എന്നൊക്കെ രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ശമ്പളം കൂടി കൂടി ലഭിക്കാറുണ്ട് എന്നുള്ളതാണ് അല്ലെ.
അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ അതെന്ത് ചെയ്യുക, മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതെന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ പ്രൊമോഷൻ സാധ്യത എന്താണ്, അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഓക്കെ, അപ്പൊ പ്രധാനമായിട്ടും ഈ പറയുന്ന നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് ജീവിതം മുന്നോട്ട് പോകുന്ന സമയങ്ങളിൽ പ്രൊമോഷൻ നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. കാരണം ശമ്പള സ്കെയിൽ കൂടും, ശമ്പളത്തിനകത്ത് മാറ്റം ഉണ്ടാവുമെങ്കിലും പ്രൊമോഷന്റെ കാര്യത്തിൽ കമ്പനി ബോർഡ് LGSന്റെ കൂട്ടുള്ള പ്രൊമോഷൻ എവിടെ ലഭിക്കില്ല, ഈ പറഞ്ഞ വില്ലേജ് അസിസ്റ്റന്റിൽ ലഭിക്കില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇതാണ് അതിന്റെ ഏകദേശം എന്ന് പറയുന്നത്, ഒരു കമ്പാരിസൺ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അത്യാവശ്യത്തിനെ കുറിച്ചുള്ള ഏകദേശം വിവരങ്ങളൊക്കെ കിട്ടിയെന്ന് വിശ്വസിക്കുകയാണ്. കാരണം ഈ ഒരു ഡിഗ്രി ഉള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന LGS പോസ്റ്റിലേക്ക് company board LGS ആണ് എന്ത് ചെയ്യുന്നത്, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് എഴുതാൻ വേണ്ടി സാധിക്കും. പക്ഷേ 10ാം ക്ലാസ് ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിലേക്കും അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് മറ്റു പ്രത്യേകത പറഞ്ഞാൽ നമ്മുടെ ജില്ലയിൽ തന്നെ എന്ത് ചെയ്യും, ജോലി കിട്ടുക എന്നുള്ളതാണ് അല്ലെ. നമ്മുടെ ജില്ലകളിൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ വെക്കുന്ന ഏത് ജില്ലയാണ് ആ ജില്ലയിൽ തന്നെ എന്ത് ചെയ്യും, റാങ്ക് ലിസ്റ്റ് കയറി പറ്റുകയാണെങ്കിൽ ജോലി ലഭിക്കും എന്നുള്ളത്. ഓക്കെ അല്ലേ? അപ്പൊ അതൊരു ഗുണമാണ് അല്ലേ. നമുക്ക് പോയിട്ട് വീട്ടിൽ വരാൻ പറ്റുന്ന ഒരു ജോലി തന്നെയാണ് അല്ലേ. നമുക്ക് അങ്ങനെ ദൂരോട്ട് അങ്ങനെ വലിയ പോസ്റ്റിംഗ് പോകത്തില്ല, നമ്മുടെ നാട്ടിൽ തന്നെയൊക്കെ ആയിരിക്കും എന്ത് ചെയ്യുന്നത്, പറയുന്ന ആ പോസ്റ്റിംഗ് മറ്റും വരിക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടുകാർ നമ്മുടെ ആളുകളെ എന്ത് ചെയ്യുക, സേവിച്ചുകൊണ്ട് പോകാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് അല്ലേ. നമുക്കറിയാം വില്ലേജുകൾ മറ്റുമായിട്ട് ആളുകളൊക്കെ ഓരോ ഒരുപാട് കാര്യങ്ങൾക്ക് വരുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ എന്ത് ചെയ്യാൻ സഹായിക്കാൻ പറ്റുന്നുള്ളതാണ്. പിന്നെ മെഷർമെന്റ് എടുക്കുക, അതേപോലെ തന്നെ ടാക്സ് പിരിക്കുക, ചിലപ്പോൾ എന്താണ് മറ്റു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, ഇവർക്ക് അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയൊക്കെ എന്ത് ചെയ്യും പോകേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്. അതായത് ഫുള്ളി ഒരു ഓഫീസിനകത്തുള്ള ഒരു നാല് ചുവരുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു ജോലിയല്ല അല്ലെ, കമ്പനി ബോർഡിന്റെ കൂട്ടുള്ള ഒരു ഓഫീസ് ജോലിയല്ല അത്. എന്താണ് അത്, ഇച്ചിരിയും കൂടെ ഫീൽഡ് വർക്കൊക്കെ ഉള്ളൊരു ജോലി കൂടെ അല്ലേ, ഈ പറയുന്ന ഫീൽഡ് വർക്കുള്ള ഒരു ജോലിയും കൂടിയാണ് ഈ പറയുന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്. അപ്പൊ അതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം അതിനെക്കുറിച്ച് ഒരു ധാരണ ലഭിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുക. ഓക്കെ, നമ്മളതിന്റെ കമ്പാരിസൺ ഒക്കെ ഈ പറയുന്ന ശമ്പളവുമായിട്ട് ബന്ധപ്പെട്ടും മറ്റൊരുപാട് ആ കാര്യം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ഒരിക്കൽ കൂടി പറയുകയാണ്, village field assistant, Bevco LDC, company board LGSനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മൾ 3 in 1 batch നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 3 in 1 ബാച്ചിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞിരുന്നു. എന്താണ്, നിങ്ങൾക്ക് ഓരോന്നിനും വേണ്ടി പഠിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്ത് ഒറ്റ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ village field assistant, Bevco LDC, company board LGSന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പം തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ AzB അക്കാഡമിയിലേക്ക് എന്ത് ചെയ്യാം, തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓക്കെ, നമ്മൾ ഈ പറഞ്ഞ daily study plan, live class, record ക്ലാസ്സുകളും ഒക്കെ ഡൗട്ട് ക്ലിയർ സെക്ഷൻസ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്ന ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മോക്ക് ടെസ്റ്റ് ഒക്കെ നൽകി നിങ്ങൾ എന്ത് ചെയ്യും, എക്സാമിനേഷന് വേണ്ടി സെറ്റാക്കി പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഒരു സർക്കാർ ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അല്ലേ, നമുക്ക് ഉടനെ വരുന്ന റാങ്ക് ലിസ്റ്റിൽ തന്നെ ഒരു ജോലി കിട്ടി ഒരു സർക്കാർ ഉദ്യോഗത്തിലേക്ക് കയറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങളുടെ പ്രിപ്പറേഷൻ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണം എന്നുള്ളതാണ്. ഓക്കെ, ഇനി വൈകിപ്പിച്ചുകൂടാ ആണല്ലോ, കിട്ടിയ അവസരങ്ങളൊന്നും പാഴാക്കരുത് അല്ലേ. പിന്നെ പാഴാക്കുന്നവര് എന്താണ് പിൽക്കാലത്ത് ദുഃഖിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ. നമുക്ക് എന്താണ് സാധ്യമായ അവസരങ്ങൾ ഓർത്ത് ദുഃഖിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് കിട്ടുന്ന അവസരങ്ങൾ പ്രധാനമായിട്ട് എന്ത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. പത്രത്തില് കിട്ടുന്ന അവസരങ്ങൾ കളയാതെ ഉപയോഗപ്പെടുത്തുക.
ഓക്കെ, അപ്പം കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ എന്ത് ചെയ്യുക, അത് നമ്മുടെ AzB അക്കാഡമിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത കോഴ്സ് ജോയിൻ ചെയ്യുക. അതല്ല അവിടെ ബന്ധപ്പെട്ട കോഴ്സുകളെ ബന്ധപ്പെട്ട സംശയം ഉണ്ടായാലും താഴെ കാണുന്ന നമ്മൾ വിളിച്ച് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങളുടെയാണ് ഇനി തീരുമാനം എന്ന് പറയുന്നത്. ഇതിനു വേണ്ടി പഠിക്കാം. ഓക്കെ, അതിൽ പഠിക്കുന്നത് എങ്ങനെയെല്ലാം മുന്നോട്ട് കൊണ്ടുപോകണം. ഓക്കെ, അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, തീരുമാനമെടുക്കുക അല്ലേ? ഇനിയുള്ളതെല്ലാം നിങ്ങളുടെ കയ്യിലാണ്. ഓക്കെ, അപ്പം നിങ്ങളുടെ ഭാവി നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ട് ഒരു ജോലി എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, നേടിയെടുക്കുക എന്നുള്ളതാണ് ആണല്ലോ. അപ്പം PSC പരീക്ഷകൾക്ക് മറ്റു ഈ പറയുന്ന തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ദിവസം ആശംസിക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ നല്ലൊരു നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. നന്ദി, thank you.